ഹലോ ഗൈസ്, നമ്മളിന്നൊരു വ്ളോഗ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മളെ ചാനലിലെ first vlog. അപ്പോൾ സിറാക്ക ഇത്രയും കാലം ക്ലാസ്സൊക്കെ എടുത്ത് സെറ്റപ്പ് ആക്കിയ ചാനൽ ഞാനൊന്ന് കൊളാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് കാണാം. വ്ളോഗ് ചെയ്യുന്നതിനെ കുറിച്ച് രണ്ട് വാക്ക് ചോദിക്കാം. എന്താണ് താങ്കളുടെ അഭിപ്രായം വ്ളോഗിങ്ങിനെ പറ്റി?
എൻ്റെ ചാനൽ തകർത്ത് തരിപ്പണമാക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമമാണ് ഇവർ. ഞാൻ ഇത്രയും കാലം കഷ്ടപ്പെട്ട് ചാനലിനെ
ആ മതി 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 മതി, ചാനൽ ഞാൻ റെഡിയാക്കി തരാം. അപ്പോൾ ഈ ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ കുക്കിംഗ്, അതായത് chicken drumstick. ഓക്കെ, അപ്പോൾ കാണാം. അപ്പോൾ നമ്മൾ ഡ്രം സ്റ്റിക്കിനെ ചിക്കനെ വരഞ്ഞു കൊടുക്കാൻ പോവാണ്. ഇങ്ങനെ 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 വരഞ്ഞു കൊടുക്കണം. റെഡി ആയിട്ടുണ്ട്. എല്ലാത്തിനും നമ്മൾ വരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെടുത്തിട്ട് വേവിക്കാൻ വെക്കണം. ഓക്കെ, അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിനെ വേവിക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതിവിടെ കടന്ന് വേവട്ടെ. ആ ഗ്യാപ്പിൽ നമുക്ക് ഇതിനെ വേവിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിനെ കേകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ വെട്ടി വെട്ടി ഇതിലിട്ട് വേവിക്കാം. അപ്പം നമ്മളിതിനെ നുറുക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. ഒരു നാല് കഷ്ണാക്കാം. ഇനി കുറച്ച് ഉപ്പിടാം. ഇനി അടുത്ത കേട്ടോ, അടുത്ത ഗ്യാസ്. അപ്പോൾ നമ്മൾ ചിക്കന് ഇതിൽ വേവുന്നുണ്ട്, നമ്മൾ ഉരുളക്കിഴങ്ങ് ഇതിൽ വേവുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും സെറ്റാകുന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ കുറച്ച് പണികളുണ്ട്, അത് ചെയ്യാം. വായോ. ഇനി ബ്രെഡ് വെച്ചിട്ട് നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി ബ്രെഡ് വാങ്ങാൻ പറഞ്ഞപ്പോൾ കൊണ്ടുവന്ന ബ്രെഡ് നോക്കൂ, മിനി ഫ്രൂട്ട് ബ്രെഡ്. ഇത് വെച്ചിട്ട് എന്താവുക എന്തോ നോക്കാം.
ശരിക്കും അതല്ല വേണ്ടേ?
ശരിക്കതല്ല വേണ്ടത്, സാധാ ബ്രെഡ്. ഇതിൽ മറ്റു സാധനം ഉണ്ടാവും. ഫ്രൂട്ട് ഉണ്ടോ? ഫ്രൂട്ട് ഇത് വെച്ചിട്ട് നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാം. നമുക്കിതിൻ്റെ എഡ്ജെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഈ മുറിഞ്ഞ കഷ്ണം ഞാൻ തിന്ന്
എൻ്റെ ധാരണ എല്ലാ ബ്രെഡും ഒരേപോലത്തെ ബ്രെഡാന്നാ. എനിക്കറിയത് മറ്റേ ഫ്രൂട്ടും തേനും എല്ലാം ഉണ്ട്
തേനോ.
അല്ലേ? മാറിപ്പോയതാ. എന്താ പച്ചക്കറിയാ? ഫ്രൂട്ട്സ് പല തരത്തിലുണ്ട്. അല്ല, ബ്രെഡ്.
നമുക്ക് ഇതിലിട്ടിട്ട് ഇതിനെല്ലാം ക്രഷ് ചെയ്തെടുക്കാം.
ആ ഓക്കെ.
ഇത്ര മതിയാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇത് പകരം ഇത് മാറ്റണം. ഇതെന്താ മിക്സിക്ക് ജാറിന് പ്രശ്നം? ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഉള്ളിനെ കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം. ഓക്കെ, ബാ കാണിച്ചെടുക്കാം. ഓക്കെ, ഇത് അടിയിൽ നിന്ന് എടുത്ത് കാണിച്ചോ അടിയല്ലോ. അപ്പോൾ നമ്മളെ ഉള്ളി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ മല്ലിച്ചപ്പിനും കൂടി കുനുകുന നരിഞ്ഞ് റെഡിയാക്കാനുണ്ട്. ഓക്കെ, ഇനി മല്ലിച്ചപ്പിനെ നമുക്ക് കുനുകുന നരിഞ്ഞെടുക്കാം. ഇത് കരഞ്ഞതല്ല ഗൈസ്, ഇത് ഉള്ളി അരിഞ്ഞിട്ടായതാണ് ഗൈസ്. അയ്യോ എന്തിനത്. അപ്പോൾ മല്ലിച്ചപ്പ് സെറ്റായിട്ടുണ്ട്. ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതെന്തായാലും നമുക്ക് മിക്സ് ചെയ്യാനുള്ളതാണ്. ഇനി നമുക്ക് ഈ ബ്രെഡ് ക്രംസ് ഈ ചട്ടിയിലിട്ടിട്ട് നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഓക്കെ, ഇനി ഞാൻ ചൂടാട്ടെ ചട്ടി, ഇങ്ങോട്ട് വെക്കാം അടുത്ത്. അയ്യോ, ഇതിലൊരു ഇതാണ് ബ്രെഡ് ക്രംസ്. നമ്മളിങ്ങനെ ഇങ്ങനെ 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 ആക്കിയെടുക്കണം. ഇത് നല്ല ബ്രൗൺ കളറായി വരുന്ന വരെ ഇളക്കണം. അപ്പോൾ നമ്മളെ ബ്രെഡ് ക്രംസ് നല്ല ബ്രൗൺ കളറായി വരുന്നുണ്ട്. നമുക്കിത് ഇറക്കി വെക്കാം. അപ്പോൾ നമ്മളെ പൊട്ടറ്റോ ഇവിടെ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ട് നമുക്കിതിനെ ഈ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ കുത്തി കുത്തി സ്മാഷ് ചെയ്യാം. ഓക്കെ, ഇനി ഇത് സൂം ചെയ്ത് അങ്ങോട്ട് ഇവിടെ തുണിയുണ്ട് ഗൈസ്. സ്മാഷറൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സ്പൂൺ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു ഗൈസ്. നല്ല രസമുണ്ട് അതിൽ കളിച്ചതിന്. ഓക്കെ, ഇത് മതി. അപ്പോൾ നമ്മളെ ഈ സാധനത്തിലേക്കെല്ലാം കൂടി മുളക് വേണം. അപ്പോൾ നമ്മൾ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തതാണ് ഇത്രയും മുളക്. അപ്പോൾ നാല് ഡ്രം സ്റ്റിക്ക് നമ്മൾ എടുക്കുന്നത്. അപ്പം ഓരോ ഡ്രം സ്റ്റിക്കിന് വീതം ഓരോന്ന്. അപ്പം നാലെണ്ണായില്ലേ. ഇനി രണ്ടെണ്ണം കൂടി ബാക്കിയുണ്ട്. അത് നമ്മൾ ഈ മസാലയൊക്കെ കൂടി എരു എറു എന്നറിയില്ല, എറുകയാണെങ്കിൽ വല്ല എരിഞ്ഞ് ചാവട്ടെ. ഇനി നമുക്ക് ഇത് ഇതിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഈ ചില്ലി ഫ്ലേക്സ് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ഭംഗിയുണ്ടല്ലേ അപ്പോൾ കാണാൻ, പച്ചയും ചുവപ്പും ഇതൊക്കെ ആയിട്ട്. ഈ ഡ്രം സ്റ്റിക്ക് വന്നെല്ലാം ഇതിൻ്റെ ഇറച്ചി വേർപ്പിക്കണം. അപ്പോൾ നമുക്കത് ചെയ്യാം. ഓ അങ്ങോട്ട് സംഭവം നല്ല ചൂടുണ്ട്, അതുകൊണ്ടാണ് കൈ വെച്ച് തൊടാത്തത് കേട്ടോ. ഓക്കെ, ഒന്ന് കിട്ടി. ഇനി അടുത്ത് ഇനി നമുക്ക് ഈ ചിക്കനെ ഈ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഓക്കെ, ഇതെല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്യാൻ പോവാണ്. ഇത് ഇനി ചിക്കനായി, പിന്നെ നമ്മളെ ഇതായി ഉള്ളി, പിന്നെ മല്ലിച്ചപ്പ്, മുളകൊക്കെ ആയി. ഇനി നമ്മൾ ഇതിലേക്ക് ഇടാം. ഇനി നമ്മളെ ഉരുളക്കിഴങ്ങായി. നമ്മൾ ഫുള്ളായിട്ട് ഇടുന്നില്ല, വേണമെങ്കിൽ ലാസ്റ്റ് ഇടാം. നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം അതിലേക്ക്. ചാട് ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. എല്ലാ സാധനവും എല്ലായിടത്തും ഒരേപോലെ എത്തണം. ഇങ്ങനെ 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 ഇങ്ങനെ. ഇനി കുറച്ച് കെച്ചപ്പ് വയ്ക്കാം. ചാട് ചാട് ചാട്. ഓക്കെ, കുപ്പി മതി. അപ്പോൾ നമ്മളിതിനെ അങ്ങനെ ഒരു റോളാക്കി, ഒരു ബോളാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ഒരു ബോളിട്ടിട്ട് നമ്മളെ ഈ ലെഗിനെ ഉള്ളിൽ കടത്താം. ഓക്കെ, ലെഗ് ആടരുത് ആടരുത് ലെഗ്.
പല കളറുള്ള രസമുണ്ട്.
അപ്പോൾ ഒരു ലെഗായി. അപ്പം നമുക്ക് നാല് ഡ്രം സ്റ്റിക്ക് റെഡിയായി. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്യാനുള്ള സെറ്റപ്പ് നോക്കാം. വായോ. ഇനി നമുക്ക് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഡ്രം സ്റ്റിക്കിനെ എടുത്തിട്ട് നമ്മളെ എഗ്ഗിൽ മുക്കിയിട്ട് പറയാം പറയാം നമ്മളെ ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിനെ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കൈ പോയി. ഈ ഒരു ഭാഗം ഒരു സൈഡ് ആദ്യം ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇതാണ് നമ്മൾ സെറ്റ് ചെയ്ത സാധനം. നോക്കൂ, ഇങ്ങോട്ട് കൊണ്ടുവരൂ, ക്യാമറ കൊണ്ടുവരൂ. എന്താ രസമില്ലേ കാണാൻ? അപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുറച്ച് സോസിൽ നോക്കാം.
എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല രസമുണ്ട്.
വെറുതെ ആ കാര്യമായിട്ട്
ആടാ
ടേസ്റ്റ് ചെയ്ത് നോക്കിയാലേ അറിയാം, പഠിച്ചവനിക്ക് അറിയാം.
എന്താ
വേറെ വിറ്റുണ്ട് ഇവിടെ ലൈൻ മൂക്കുമലല്ലോ.
പോയോ?
ഓക്കെ, സെറ്റ് സെറ്റ്.
നിങ്ങൾ കേട്ടോ. ആ തിന്നൂട്. അപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട് ഗൈസ്.
നോക്കട്ടെ, ഇത് മുക്കി തിന്നണല്ലേ?
മുക്കി തിന്നണം.
അയ്യോ അത് പൊളി.
കൊളാക്കി കൊളാക്കി. ഹാൻഡിൽ വിത്ത് കെയർ. ഞാൻ അങ്ങോട്ട് നേരത്തെ പറഞ്ഞതാ.
ടേസ്റ്റുണ്ട്
ടേസ്റ്റ് ഉണ്ട്.
കാര്യമായിട്ടും. ഞാൻ കൊളായിന്ന് പറയാൻ നിൽക്കേനും ഗേസ്, പക്ഷേ ടേസ്റ്റ് ഉണ്ട്.
ഭയങ്കര ലേറ്റാ.
രസമുണ്ട്. പക്ഷേ ഇല്ലേ, ഫുള്ള് ആ
അല്ല, ഒരു കാര്യം പറയട്ടെ, നിങ്ങളെ ക്ലാസ്സിനും വേണ്ടി കാത്തു നിൽക്കുന്ന ആൾക്കാരോട് തൽക്കാലം നിങ്ങൾ ഇതൊക്കെ കണ്ട് ക്ഷമിക്കി, ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യ്.
ഇപ്പൊ പൊളിറ്റിക്സിന്റെ ക്ലാസ് ഇടാൻ കഴിയാറില്ല, ഫുള്ള് ബിസിയാണെന്ന്.
ഇനിയൊരു ഇനിയൊരു വ്ളോഗ് ഉണ്ടാവുമോ എന്ന് നമുക്കറിയില്ല, വെറുതെ ഒന്ന് ചെയ്തു നോക്കിയതാണ്. അപ്പോൾ ഓക്കെ, തെറ്റ്, ബൈ ബൈ.
കുറച്ച് ടേസ്റ്റ് കുറെ തിന്നാൽ കുറയൂട്ടാ.
ആയിക്കോട്ടെ.